ഇന്ന് പെന്തിക്കോസ്തിക്ക് ശേഷം നാലാമത്തെ ഞായറാഴ്ച നമ്മൾ വായിച്ചു കേട്ടതായിട്ടുള്ള വിശുദ്ധ വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദഭാഗം. ചെറുപ്രായം മുതൽ നമ്മൾ കേട്ട് മനസ്സിലാക്കിയ കർത്താവിൻ്റെ ഒരു അത്ഭുത സംഭവം. അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ച ആ മഹാസംഭവത്തെയാണ് ഇന്ന് നമ്മൾ വിശുദ്ധ ഏവൻഗേലിയോനിൽ വായിച്ചു കേട്ടത്. സ്നാപക യോഹന്നാൻ്റെ ശിരച്ഛേദം ആ വാർത്ത അറിഞ്ഞതിന് ശേഷം ദുഃഖഭാരത്തോടുകൂടി എന്ന് വേണം പറയാം, യേശു തമ്പുരാൻ ഒരു വിജനമായ പ്രദേശത്തേക്ക് പോയി എന്നാണ് വേദഭാഗത്ത് നമ്മളെ മനസ്സിലാക്കുന്നത്. എന്നാൽ തനിച്ചിരിക്കുവാനായി ആഗ്രഹിച്ച യേശു തമ്പുരാൻ അതിന് സാധ്യമാകാതെ ഒരു പുരുഷാരത്തിൻ്റെ തിരക്ക് കണ്ട് അവരോട് മറുതലിച്ചൊന്നും പറയുവാനാകാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ ജനം കടന്നു വന്നത് സൗഖ്യം ലഭിക്കുവാൻ അല്ലെങ്കിൽ വചനം കേൾക്കുവാൻ. കർത്താവ് അവരോട് ദൈവവചനം പറയുന്നു, സൗഖ്യം ലഭിക്കേണ്ടവർക്ക് സൗഖ്യം കൊടുക്കുന്നു. എന്നാൽ സന്ധ്യയായപ്പോൾ ഈ ജനം അവശരായി എന്ന് മനസ്സിലാക്കിയ യേശുതമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് കൽപ്പിക്കുന്നു, നിങ്ങളവർക്ക് ഭക്ഷണം കൊടുക്കുക. എന്നാൽ ശിഷ്യന്മാരാകട്ടെ തങ്ങളെക്കൊണ്ട് ഇത്രയും വലിയ ജനതയ്ക്ക് ഭക്ഷണം നൽകുവാൻ കഴിയാത്ത അവസ്ഥയിൽ അവരെ ചുറ്റുമുള്ള ദേശങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി അയക്കുവാനായിട്ട് കർത്താവിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ കർത്താവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ ജനത്തിന് ഭക്ഷണം കൊടുക്കുവാനായിട്ട് അവർ ശ്രമിച്ചു. നമുക്കറിയാമല്ലോ അതിനുശേഷമുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും തൃപ്തിയായി. 12 ശിഷ്യന്മാർക്ക് അവർക്ക് ഭവനത്തിൽ കൊണ്ടുപോകുവാൻ തക്കവണ്ണം 12 കുട്ട ബാക്കി വന്നു എന്നുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആത്മീക ജീവിതത്തിലെ ചില തെറ്റായ ശൈലികൾ, അതോടൊപ്പം അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കുവാനായിട്ട് സാധ്യമാകും എന്നുള്ള കാര്യം നിങ്ങളുമായി അല്പസമയം ചിന്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതിൽ പ്രഥമമായ കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതശൈലിയിൽ, പ്രത്യേകിച്ച് ആത്മീക ജീവിതശൈലിയിലുള്ള ഒരു തെറ്റായ പ്രവണതയാണ്. മറ്റുള്ളവരിൽ കൂടി ലഭിക്കുന്ന നന്മകളെ നമ്മുടേതാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നതായ ഒരു ആത്മീയ ശൈലി. ഇവിടെ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കുക. അവര് ഭക്ഷണം കണ്ടെത്തി, പക്ഷെ എല്ലാവർക്കും ഉപകരിക്കുവാൻ തക്കവിധമുള്ള ഭക്ഷണം അവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ യേശു തമ്പുരാനോട് അവർ പറയുന്നുണ്ട്, 5 അപ്പവും 2 മീനും അല്ലാതെ ഞങ്ങൾക്കിവിടെ ഒന്നും ഇല്ല എന്നുള്ളത്. നമ്മളത് മനസ്സിലാക്കേണ്ട, അതിൽ പറയുന്ന ഒരു പ്രത്യേക കാര്യം, ഇവിടെ ഞങ്ങളുടെ കൈവശം 5 അപ്പവും 2 മീനും അല്ലാതെ ഒന്നുമില്ല. നമുക്കറിയാം, ആ 5 അപ്പവും 2 മീനും ലഭിച്ചത് ഒരു ചെറിയ ബാലകനിൽ നിന്നാണ്. ആ കുഞ്ഞിന്റെ പേരവിടെ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഈ മഹാസംഭവം 4 സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമാണ് ഈ 5 അപ്പവും 2 മീനും നൽകിയ ബാലകനെ പറ്റി സൂചിപ്പിക്കുന്നത്. അതും യേശു തമ്പുരാനോട് പറയുന്നത് കർത്താവിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ അന്ത്രയോസ് ശ്ലീഹ മാത്രമാണ്. മറ്റുള്ളവരൊക്കെയും ഇത് മറച്ചു വെക്കുക. ചുരുക്കം പറഞ്ഞാൽ തങ്ങൾക്ക് ലഭിച്ചതായ ഈ അവസരം അവർ ശരിയായി ഉപയോഗപ്പെടുത്തുന്നു. ഞങ്ങളിതാ നിന്റെ കൈകളിലേക്ക് ഞങ്ങൾക്ക് ലഭിച്ചതായ ഞങ്ങളുടേതായിട്ടുള്ള അപ്പം ഇതാ സമർപ്പിക്കുന്നു. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നന്മ പ്രവർത്തനങ്ങളിൽ, നാം ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ നമ്മുടെ പേര് മാത്രമുണ്ടാകണമെന്നുള്ള ഒരു തെറ്റായ പ്രവണത അതെല്ലാ മേഖലകളിലുമുണ്ട്. അത് സഭയിലുമുണ്ടാകാം, രാഷ്ട്രീയ മേഖലകളിലുമുണ്ടാകാം. നമ്മൾ മാത്രം ശരിയെന്ന് ലോകം മുഴുവൻ അറിയണമെന്നുള്ള ഒരു ചിന്താഗതി, ഇത് തെറ്റായ പ്രവണതയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മുടേതാക്കി മാറ്റുവാൻ കർത്താവിനെ വേണമെങ്കിൽ, അല്ലെങ്കിൽ സഭയെ വേണമെങ്കിൽ, സമൂഹത്തെ വേണമെങ്കിൽ, അല്ലെങ്കിൽ ചാർച്ചക്കാരെ വേണമെങ്കിൽ തള്ളിപ്പറയാനോ കുറ്റപ്പെടുത്താനോ നമ്മൾ തയ്യാറാകുമെന്നുള്ളതാണ്. ഇന്നത്തെ ഒരു പ്രത്യേക അന്തരീക്ഷം അങ്ങനെയായി എന്നുള്ളതാണ്. അതെല്ലാ മേഖലകളിലും അത്തരത്തിലായി എന്നുള്ളതാണ്. അവനവൻ സ്വയം ഉയർത്തപ്പെടുവാനുള്ള ഒരു ത്വര, ഒരു താല്പര്യം.
ഇവിടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള നന്മകൾ അത് ദൈവത്തിൻ്റെ കൃപയാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രോത്സാഹനമാണ് എന്നുള്ള ആ ഒരു ചിന്താഗതിയൊക്കെ നമ്മളിൽ നിന്ന് പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, മറുരൂപമലയിൽ കർത്താവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിച്ച ശിഷ്യന്മാർ പത്രോസും യാക്കോബും യോഹന്നാനും അവിടുത്തെ കാലാവസ്ഥ ഏറ്റവും ഉചിതമെന്ന് കണ്ടപ്പോൾ ശിഷ്യന്മാർ കർത്താവിനോട് പറയുന്നുണ്ട്, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്, നിനക്ക് സമ്മതമെങ്കിൽ 3 കുടിൽ ഞാനിവിടെ ഉണ്ടാക്കാം. ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാവിന്, ഒന്ന് നിനക്ക്. ഒരുപക്ഷേ മോശയ്ക്കും ഏലിയാവിനും ശേഷം നിനക്ക് എന്ന് പറഞ്ഞത് കർത്താവിൻ്റെ സമ്മതം ലഭിക്കുവാനാണ്. ആ നിനക്ക് എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ കാണുവാൻ മോശയ്ക്കും ഏലിയാവിനും ഒക്കെ നമ്മൾ കൊടുക്കും, ബാക്കിയുള്ളത് നമുക്കെന്നുള്ള ചിന്താഗതിയിൽ നമുക്ക് ലഭിച്ച അനുകൂല സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തുവാനാണ് നമ്മൾ പലപ്പോഴും ശ്രമിക്കുന്നത് എന്നുള്ളത്. ഈ ആത്മീയ ശൈലി ഒരിക്കലും ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെന്താണ് തിരുത്തപ്പെടേണ്ടത്? നമ്മുടെ ശുശ്രൂഷ എങ്ങനെ നിർവടിയായി നിർവഹിക്കാം എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട് ഈ സംഭവത്തിൽ കൂടി. ഇവിടെ നമുക്ക് പ്രായോഗികമായ ജീവിതത്തിൽ വരുത്താവുന്ന 3 ശൈലികൾ ഇവിടെയുണ്ട്. ഒന്ന്, ജനത്തോട് കരുണ തോന്നി അവരുടെ വിശപ്പകറ്റുവാനായിട്ട് ശ്രമിച്ച യേശു തമ്പുരാന്റെ ശൈലി, അത് കരുണയുടെ ശൈലിയാണ്. രണ്ടാമത്തെ ഇവിടുത്തെ ശൈലി, പൂർണ്ണ മനസ്സാലെ തൻ്റെ ഭവനത്തിൽ നിന്നും തനിക്ക് വേണ്ടി അമ്മ കൊടുത്തയച്ച അപ്പം അല്ലെങ്കിൽ മീന് ദൈവസന്നിധിയിൽ പൂർണ്ണ മനസ്സാലെ സമർപ്പിച്ച ആ ബാലകന്റെ ശൈലി. മൂന്നാമതൊരു ശൈലി എന്ന് പറയുന്നത് കർത്താവിന്റെ ആജ്ഞ അനുസരിച്ച് ജനത്തെ പന്തിക്കിരുത്തിയ ശിഷ്യന്മാരുടെ ശൈലിയാണ്. ഇത് സഭയും അത് മാത്രമല്ല ഏത് സമൂഹം നല്ലതായി പോകണമോ അവരനുവർത്തിക്കേണ്ടതായിട്ടുള്ള ശൈലിയാണ്. കർത്താവിന്റെ കരുണയുടെ ശൈലി, ആ ബാലകന്റെ പൂർണ്ണമായ സമർപ്പണം, ശിഷ്യന്മാരുടെ പൂർണ്ണമായ വിധേയത്വം അല്ലെങ്കിൽ അനുസരണം. ഇത് മൂന്നും കൂടിച്ചേരുമ്പോൾ സഭ അതിൻ്റെ യഥാർത്ഥ ദൗത്യം അനുവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ മൂന്ന് ദൗത്യം അതിൻ്റെ ശരിയായ രേഖയിൽ പോകുമ്പോൾ ജനം അച്ചടക്കത്തോടുകൂടി പന്തി പന്തിയായി ഇരിക്കുമെന്നുള്ളതാണ്. അവരും വിധേയത്വം പ്രകടിപ്പിക്കുമെന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ശിഷ്യന്മാർക്കും കർത്താവിനും മാനമുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദൗത്യം ഭംഗിയായി നമ്മൾ നിർവഹിക്കുമ്പോൾ നിറപടിയായി നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കും, നമുക്ക് മാനം ലഭിക്കുമെന്നുള്ളതാണ്. ഇന്ന് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് മാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ശുശ്രൂഷകൾ നമ്മൾ ഭംഗിയായി നിർവഹിക്കുന്നില്ല എന്നുള്ളതാണെന്ന് എന്നുള്ളത് നമ്മൾ ഓർക്കുക. പരിശുദ്ധ സഭയുടെ അല്ലെങ്കിൽ സമൂഹത്തിലായിരിക്കുന്നവരുടെ, രാഷ്ട്രീയ മേഖലയിലായിരിക്കുന്നവരുടെ ദൗത്യം എന്താണെന്നുള്ളത് ശരിയായി മനസ്സിലാക്കാതെ, കരുണയില്ലാതെ, സമർപ്പണമില്ലാതെ, വിധേയത്വമില്ലാതെ നാം പ്രവർത്തിക്കുമ്പോൾ അതാരായിരുന്നാലും അവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ മാനം നഷ്ടപ്പെടുമെന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് പരിശുദ്ധ പരുമല തിരുമേനിയെ പോലെ, പാമ്പാടി തിരുമേനിയെ പോലെ നമ്മളെ വളർത്തി ആത്മീയ ജീവിതത്തിൽ നമുക്ക് പോഷണം നൽകി നമ്മളിൽ നിന്നും വാങ്ങിപ്പോയ പിതാക്കന്മാരുണ്ട്, ഇന്നും ജീവിക്കുന്നവരുണ്ട്. അവരൊക്കെ നമുക്ക് നൽകിയതായിട്ടുള്ള ആ നന്മകൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി അതിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പരിശുദ്ധ പരുമല തിരുമേനി പറയുന്ന ഒരു കാര്യമുണ്ട്, do your work with truth. നിങ്ങളുടെ ജോലി സത്യസന്ധതയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്ത് കരുണയുണ്ടാകും, അതിനകത്ത് സമർപ്പണമുണ്ടാകും, അതിനകത്ത് വിധേയത്വം ഉണ്ടാകും എന്നുള്ളതാണ്. അതിനുശേഷം പറയുന്നു, live as a servant of God. ദൈവത്തിൻ്റെ ശുശ്രൂഷകനായി, ദാസനായി നിങ്ങൾ ജീവിക്കുക എന്നുള്ളത്. ഇപ്പൊ ദൈവദാസരായി ജീവിക്കുവാനും നമ്മുടെ ശുശ്രൂഷകളിൽ സത്യസന്ധതയുള്ളവരായി തീരുവാനും, അത് ഏത് മേഖലയിൽപ്പെട്ടവരാകട്ടെ, ആത്മീയ മേഖലയിൽ പൗരോഹിത്യത്തിലുള്ളവരായിരുന്നാലും അൽമായരെന്ന് വിശേഷിപ്പിക്കുന്നവരായാലും രാഷ്ട്രീയ മേഖലയിലുള്ളവരായാലും ഏത് തലങ്ങളിൽപ്പെട്ടവനായിരുന്നാലും ഈ മൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ദൈവം ഉദ്ദേശിക്കുന്നതായ ദൗത്യങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതിന് സംശയമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മിച്ചമുണ്ടാകുമെന്നുള്ളതാണ്. തമ്പുരാൻ പറഞ്ഞ പ്രകാരം പ്രവർത്തിച്ചപ്പോൾ അവിടെ മിച്ചമുണ്ടായി. അവിടെ കൈയിട്ട് വാരേണ്ട കാര്യമില്ല, മോഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വല്ലതും കിട്ടുമോ എന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഏത് മേഖലയിലായിരുന്നാലും ഇത്തരത്തിൽ തമ്പുരാന്റെ ചിന്താഗതി മനസ്സിലാക്കി നമ്മുടെ ദൗത്യം ഭംഗിയായി നിർവഹിച്ചാൽ അതെല്ലാം അനുഗ്രഹത്തിനായി തീരും. അതിന് നമുക്ക് സാധ്യമാകുവാൻ തമ്പുരാൻ എല്ലാ കൃപകളും നൽകട്ടെ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥത അതിന് നമുക്ക് സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.